ആർഷോയ്ക്ക് ഹാജരുണ്ടെന്ന് റിപ്പോർട്ട് നൽകി മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പലിനെ മാറ്റണമെന്നാവശ്യം. എസ് എഫ് ഐ നേതാവ് പി എം ആർഷോയ്ക്ക് ചട്ടപ്രകാരമുള്ള ഹാജരുണ്ടെന്ന റിപ്പോർട്ട് നൽകിയ എറണാകുളം മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പലിനെ പദവിയിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്കും എം ജി സർവകലാശാല വൈസ് ചാൻസലർക്കും നിവേദനം നൽകി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി. ആർഷോ ദീർഘനാളായി കോളേജിൽ ഹാജരാകാത്തതുകൊണ്ട് കോളേജിൽ നിന്ന് പുറത്താക്കുന്നതായി പിതാവിന് നോട്ടീസ് അയച്ച മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പൽ തന്നെ ആർഷോയ്ക്ക് പരീക്ഷ എഴുതാൻ മതിയായ ഹാജരുണ്ടെന്ന റിപ്പോർട്ട് എം ജി സർവകലാശാലയ്ക്ക് നൽകി. അഞ്ചും ആറും സെമസ്റ്ററിൽ ആർഷോയ്ക്ക് മിനിമം ഹാജരില്ലെന്നതിന്റെയും രേഖകളുണ്ടെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിച്ചു. അഞ്ചു വർഷ ഇന്റഗ്രേറ്റഡ് കോഴ്സിൽ പഠിക്കുന്നവർക്ക് ആറാം സെമസ്റ്ററിൽ ബി എ പാസ്സാകാതെ ഏഴാം സെമസ്റ്റർ എം എ ക്ലാസ്സിൽ തുടർ പഠനം നടത്താമെന്നും ആറാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതിയാവുമെന്നും ആർഷോയെ ന്യായീകരിച്ചുള്ള വിശദീകരണമാണ് പ്രിൻസിപ്പൽ എം ജി രജിസ്ട്രാർക്ക് നൽകിയത്. എന്നാൽ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള മിനിമം ഹാജർ ആർഷോയ്ക്കില്ലെന്ന കാര്യം പ്രിൻസിപ്പൽ മറച്ചുവെച്ചു. യൂണിവേഴ്സിറ്റി റെഗുലേഷൻ പ്രകാരം ഓരോ സെമസ്റ്ററിലും എഴുപത്തഞ്ച് ശതമാനം ഹാജർ വേണമെന്നിരിക്കെ അഞ്ചും ആറും സെമസ്റ്ററിൽ പത്ത് ശതമാനം മാത്രം ഹാജരുള്ള ആർഷോയെ ഏഴാം സെമസ്റ്റർ പി ജി ക്ലാസ്സിൽ പ്രവേശിപ്പിച്ചത് ചട്ടവിരുദ്ധമായാണ്. ഏഴാം സെമസ്റ്ററിൽ പൂജ്യം ഹാജരാണുള്ളത്. അഞ്ചും ആറും സെമസ്റ്ററുകളിൽ മിനിമം ഹാജരില്ലാതെ ആറും ഏഴും സെമസ്റ്ററുകളിൽ തുടർ പഠനം പാടില്ലെന്നിരിക്കെ ആറാം സെമസ്റ്ററിൽ ബിരുദ കോഴ്സ് പൂർത്തിയാക്കിയതായി കണക്കാക്കി വിടുതൽ സർട്ടിഫിക്കറ്റ് നൽകാനാണ് ആർഷോ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആറാം സെമസ്റ്റർ പൂർത്തിയാക്കിയതായി രേഖയുണ്ടാക്കിയാൽ രണ്ടാം സെമസ്റ്റർ മുതലുള്ള എല്ലാ പരീക്ഷകളും ഒന്നിച്ചെഴുതി ബി എ ബിരുദം നേടാനുള്ള അവസരം ആർഷോയ്ക്ക് കോളേജിൽ നിന്ന് ലഭിക്കും. എം ജി സർവകലാശാലയ്ക്ക് ആർഷോയുടെ വ്യാജ ഹാജർ റിപ്പോർട്ട് നൽകി കബളിപ്പിച്ച പ്രിൻസിപ്പലിനെ പദവിയിൽ നിന്നും നീക്കണം. കോളേജിൽ ഹാജരാകാത്ത ആർഷോയെ നാലാം സെമസ്റ്റർ മുതൽ കോളേജിൽ നിന്നും റോൾ ഔട്ട് ചെയ്യാൻ നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയിരിക്കുന്നത്. ആത്മകഥാ വിവാദത്തിൽ അടിമുടി പെട്ടിരിക്കുകയാണ് സി പി എം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ സി പി എം ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ പ്രതികരിക്കുകയാണോ എന്നാണ് പുതിയ ചോദ്യം. ആത്മകഥാ ബോംബിൽ കാര്യമൊന്നുമില്ലെന്ന് ജയരാജൻ പറഞ്ഞത് പാർട്ടി വിശ്വസിക്കുന്നുവെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജൻ പറഞ്ഞത് പാർട്ടി വിശ്വസിക്കുന്നുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പുറത്തുവന്ന പുസ്തകഭാഗം പാർട്ടിയും പൂർണ്ണമായും തള്ളുകയാണ്. ജയരാജൻ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. വിഷയം പാർട്ടി പരിശോധിക്കേണ്ട കാര്യമല്ല. സംഭവത്തിൽ പാർട്ടി പ്രതിരോധത്തിലായിട്ടില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ആത്മകഥാ ബോംബിൽ കാര്യമൊന്നുമില്ല, പാർട്ടി അത് ബാധിച്ചിട്ടില്ല. എഴുതുകയോ പറയുകയോ ചെയ്യാത്ത കാര്യം തന്റെ പേരിൽ കള്ളപ്രചാരവേല നടത്തിയതാണെന്ന് ജയരാജൻ വ്യക്തമാക്കി കഴിഞ്ഞു. ആ പ്രചാരവേല നടത്തിയവർക്കെതിരെ നിയമപരമായ നടപടിയും ഇത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പിക്ക് കത്തും കൈമാറിക്കഴിഞ്ഞു.
അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നല്ല രീതിയിൽ നടക്കണമെന്നാണ് പാർട്ടി കാണുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഗൂഢാലോചനയുണ്ടോ എന്ന ചോദ്യത്തിന് ഒരാലോചനയുമില്ലെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ എന്നാണ് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരമൊന്ന് പുറത്തുവന്നത് പരിശോധിക്കണം. ഇല്ലാത്ത കാര്യങ്ങൾ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. പുറത്തു വന്നത് താൻ എഴുതിയതല്ലെന്ന് ഇ പി പറഞ്ഞത് പാർട്ടി വിശ്വസിക്കുന്നു. പുസ്തകം പ്രകാശനം ചെയ്യുമെന്ന് പറയുന്ന ദിവസം ആ പുസ്തകം എഴുതിയ ആൾ തന്നെ പറയണ്ടേ? ജയരാജനാണ് പുസ്തകം എഴുതിയത്. താൻ പുസ്തകം എഴുതി പൂർത്തിയായില്ല എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. ആത്മകഥാ വിവാദത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇ പി പറഞ്ഞില്ലേ? ഇപ്പോൾ പുറത്തുവന്ന പി ഡി എഫ് പാർട്ടി പൂർണ്ണമായും തള്ളുന്നു. ഡി സിയുമായി കരാറില്ലെന്ന് ഉറപ്പല്ലേ? കരാറില്ലാതെ എങ്ങനെ പുസ്തകം പ്രസിദ്ധീകരിക്കും? ഈ വിഷയം പാർട്ടി അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇ പിയോട് വിശദീകരണം ചോദിക്കേണ്ട ആവശ്യവുമില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. നൂറ്റി എഴുപത്തിയേഴ് പേജിൽ ഒതുങ്ങുന്നതല്ല ഇ പിയുടെ ജീവിതമെന്നും അദ്ദേഹം ആത്മകഥ എഴുതുകയാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. ആത്മകഥ എഴുതാൻ പാർട്ടിയുടെ അനുവാദം വേണ്ടെന്നും പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് മതി അനുവാദമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഇ പിയുടെ ആത്മകഥാ വിവാദത്തിൽ പാലക്കാട്ടെ പെട്ടി വിവാദം അവസാനിച്ചിട്ടില്ലെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. സി പി എം ആടിനെ പട്ടിയാക്കുന്നു. എന്താണ് ദേശീയ ദുരന്തമെന്ന് സി പി എം മനസ്സിലാക്കണം. ഊഹക്കണക്കിൽ പണം അനുവദിക്കാനാകില്ലെന്ന് വി മുരളീധരൻ. വയനാട് ദുരന്തം സി പി എമ്മും കോൺഗ്രസും നടത്തുന്നത് വ്യാജ പ്രചാരണങ്ങൾ. പണം കൈവശം വെച്ച് സർക്കാർ പുനരധിവാസം നടത്തുന്നില്ലെന്ന് കെ സുരേന്ദ്രൻ. ഉരുൾപൊട്ടൽ പ്രത്യേക സാമ്പത്തിക സഹായം ഈ മാസം തന്നെ തീരുമാനമെടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ. ജി സെവൻ സമ്മേളനത്തിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ച സുരേഷ് ഗോപി. തനിക്ക് കിട്ടിയ വലിയ ബഹുമതിയെന്ന് കേന്ദ്രമന്ത്രി. തന്നെ ഇതിന് പ്രാപ്തനാക്കിയ തൃശൂരിലെ നല്ലവരായ എല്ലാ ജനങ്ങളോടും നന്ദി അറിയിക്കുന്നുവെന്നും സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ പറഞ്ഞു. ഇസ്രായേൽ പൗരന്മാരെ അപമാനിച്ചത് അംഗീകരിക്കാനാകാത്തതെന്ന് പി സി ജോർജ്. വക്കീൽ നോട്ടീസിന് മറുപടിയില്ല. പി വി അൻവറിനെതിരെ ക്രിമിനൽ അപകീർത്തി കേസുമായി പി ശശി. കേന്ദ്ര ചട്ടപ്രകാരം ദേശീയ ദുരന്തം എന്നൊന്നില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പ്രത്യേക പ്രൊവിഷനില്ലെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ രണ്ടായിരത്തി പതിമൂന്നിൽ ലോക്സഭയിൽ അറിയിച്ചതാണ്. ഇക്കാര്യത്തിൽ ആടിനെ പട്ടിയാക്കുന്ന നിലപാടാണ് കേരളത്തിലെ സി പി എം നടത്തുന്നതെന്ന് മുരളീധരൻ പറഞ്ഞു. എന്താണ് ദേശീയ ദുരന്തമെന്ന് സി പി എം മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട് തന്നെയാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. വയനാട്ടിലേത് സമാനതകളില്ലാത്ത ദുരന്തമാണ് എന്നതിൽ സംശയമില്ല. അതേ ഗൗരവത്തോടെയാണ് വയനാട് ദുരന്തത്തെ ആദ്യഘട്ടം മുതൽ കേന്ദ്ര സർക്കാർ കാണുന്നത്. കേരളത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ കിട്ടിയ കാര്യം കേന്ദ്ര സർക്കാർ കോടതിയിൽ അറിയിച്ചതാണ്. അതുപോലുള്ള സഹായമാണ് മറ്റ് സംസ്ഥാനങ്ങൾക്കും കൊടുത്തതെന്നും വി മുരളീധരൻ പറഞ്ഞു. വയനാട് പ്രത്യേക പാക്കേജ് അർഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യേക പദ്ധതി സംസ്ഥാന സർക്കാർ ഇതുവരെ കൊടുത്തിട്ടില്ല. ബീഹാർ പ്രത്യേക പദ്ധതി സമർപ്പിച്ചതുകൊണ്ടാണ് അവർക്ക് കൊടുത്തത്. ആന്ധ്രയിലും സഹായം കൊടുത്തത് കൃത്യമായ പ്രോജക്റ്റുകൾ സമർപ്പിച്ചതുകൊണ്ടാണ്. അതുപോലെ കൊടുക്കാനാണ് കേരള സർക്കാർ ശ്രമിക്കേണ്ടത്. ഊഹക്കണക്കിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് പണം അനുവദിക്കാനാവില്ല. Pinarayi വിജയൻ സ്വന്തം ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കൃത്യമായ കണക്കെടുത്ത് വ്യക്തമായ പദ്ധതികൾ സമർപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. കേരളത്തെ ഇന്ത്യയിൽ നിന്നും വേർതിരിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. ഞങ്ങളെ ആ കൂട്ടത്തിൽ പെടുത്തരുത്. കേരളം കേന്ദ്രത്തിന്റെ ഭാഗം തന്നെയാണെന്നും വി മുരളീധരൻ പറഞ്ഞു. വയനാട് ദുരന്തം മുൻനിർത്തി കേന്ദ്രത്തെ പഴിചാരുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പണം കൈവശം വച്ചാണ് സംസ്ഥാന സർക്കാർ ദുരിതബാധിതരുടെ പുനരധിവാസം വൈകിപ്പിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കേന്ദ്രത്തിൽ നിന്ന് ധനസഹായം കിട്ടിയില്ലെന്ന പ്രചാരണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. കോൺഗ്രസും സി പി എമ്മും വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയാണ്. പണം കൈവശം വച്ചാണ് സംസ്ഥാന സർക്കാർ പുനരധിവാസം വൈകിപ്പിക്കുന്നത്. കോൺഗ്രസ് കള്ളപ്രചാരണം നടത്തുകയാണ്. ദുരന്ത നിവാരണത്തിനും പ്രതിരോധത്തിനും പുനരധിവാസത്തിനും ആവശ്യമായ ഫണ്ട് സർക്കാരിന്റെ കൈവശമുണ്ടെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാലത്താണ് ദേശീയ ദുരന്തമില്ലെന്ന് പ്രഖ്യാപിച്ചത്. ദേശീയ ദുരന്തമെന്ന വാക്ക് എടുത്തു കളഞ്ഞത് യു പി എ സർക്കാരാണ്. ഇപ്പോൾ സി പി എമ്മിനൊപ്പം ചേർന്ന് കോൺഗ്രസ് കള്ളപ്രചാരണം നടത്തുകയാണ്. ദുരന്തവുമായി ബന്ധപ്പെട്ട വിശദമായ അപേക്ഷ നൽകേണ്ട സംസ്ഥാന സർക്കാർ അത് ചെയ്തിട്ടില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. L one, L two, L three തുടങ്ങി ഏത് ലെവലിലുള്ള സഹായങ്ങളും നരേന്ദ്രമോദി സർക്കാർ നൽകാൻ തയ്യാറാണ്. എന്നാൽ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ അപേക്ഷകൾ സമർപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് സർവകക്ഷി യോഗം സർക്കാർ സംഘടിപ്പിക്കുന്നില്ല? സമഗ്രമായ പുനരധിവാസ പാക്കേജ് ഇതുവരെയും കേരള സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതൊന്നും ചെയ്യാതെ കയ്യിൽ പണമില്ലെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ മാസം തന്നെ തീരുമാനമെടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്ന ഉന്നതാധികാര സമിതിയുടെ കൈവശമാണെന്നും ആ സമിതി ഇതുവരെ യോഗം ചേർന്നിട്ടില്ലെന്നും കേന്ദ്രം വ്യക്തമാക്കി. സംസ്ഥാന ദുരന്ത പ്രതികരണ ഫണ്ടിൽ ആവശ്യത്തിന് തുകയുണ്ടല്ലോ എന്ന നിലപാടും കേന്ദ്രം ആവർത്തിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കുറിച്ചുള്ള കേന്ദ്ര നിലപാട് ചർച്ചയാക്കുന്നതിനിടെയായിരുന്നു Justice A K Jayasankaran Nambiar, Justice K V Jayakumar എന്നിവരുടെ ബെഞ്ച് വിഷയം പരിഗണിച്ചത്. കേന്ദ്ര സഹായത്തിന്റെ കാര്യത്തിൽ ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന് അയച്ച കത്ത് സംസ്ഥാന സർക്കാർ കോടതിയിൽ ഹാജരാക്കി. ഈ കത്ത് വായിച്ചാൽ സാമ്പത്തിക സഹായമില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുക എന്ന് സംസ്ഥാന സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ സാമ്പത്തിക സഹായം നൽകില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പിന്നാലെ ഈ വിഷയത്തിൽ കഴിയുന്നത്ര വേഗത്തിൽ തീരുമാനമെടുക്കുന്നതിൽ കേന്ദ്ര സർക്കാരിനോട് കോടതി അഭിപ്രായം ആരാഞ്ഞു. പുനരധിവാസമടക്കം പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ദുരന്തത്തിനിരയായവരുടെ വായ്പകൾ എഴുതിത്തള്ളുന്നത് പോലെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ദുരന്തം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നു എന്ന് വ്യക്തമാക്കണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തെ നയിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ സമ്മേളനത്തിന് തന്നെ പ്രാപ്തനാക്കിയ തൃശൂരിലെ നല്ലവരായ എല്ലാ ജനങ്ങളോടും നന്ദി പറയുന്നതായി സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ കുറിച്ചു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ സാധിച്ചത് വലിയ പദവിയും ബഹുമതിയുമാണ്. തന്നെ ഇതിന് പ്രാപ്തനാക്കിയ തൃശൂരിലെ നല്ലവരായ എല്ലാ ജനങ്ങളോടും നന്ദി അറിയിക്കുന്നുവെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രം സുരേഷ് ഗോപിക്ക് കൂടുതൽ ചുമതല നൽകിയത്. പാർലമെന്റ് ശീതകാല സമ്മേളനത്തിൽ ആഴ്ചയിൽ നാല് ദിവസം റോസ്റ്റർ ചുമതല വഹിക്കണമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികളായ ഇസ്രായേൽ പൗരന്മാരെ കശ്മീരി വ്യാപാരികൾ അപമാനിച്ചിറക്കിവിട്ട സംഭവം ഒരിക്കലും അംഗീകരിക്കാനാകാത്തതെന്ന് ബി ജെ പി നേതാവ് പി സി ജോർജ്. കശ്മീരി വ്യാപാരികളുടെ പ്രവൃത്തി നിഷ്കളങ്കമായി കാണാൻ സാധിക്കില്ല. വിനോദസഞ്ചാരികളായി എത്തിയവരെയാണ് അവർ അപമാനിച്ചത്.
മതേതരത്വത്തെ ഉയർത്തിക്കാട്ടുന്നവരാണെന്ന് പറയുന്നവർ തന്നെ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയാണെന്ന് പി സി ജോർജ് പറഞ്ഞു. വഖഫ് ബോർഡിന്റെ അധിനിവേശത്തിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. മുനമ്പത്തെ ജനങ്ങളെ ദ്രോഹിക്കാനാണ് വഖഫ് ബോർഡ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഓരോ സ്ഥലങ്ങളായി പിടിച്ചെടുക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇതിനെല്ലാം പിന്നിൽ ജവഹർലാൽ നെഹ്റുവിന്റെ കൈകളാണെന്നും വഖഫ് ബോർഡിന് പൂർണ്ണ അനുമതി നൽകിയത് നെഹ്റുവാണെന്നും പി സി ജോർജ് ആരോപിച്ചു. P V Anvar M L എക്കെതിരെ ക്രിമിനൽ അപകീർത്തി കേസ് നൽകി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി. തനിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് പി ശശി വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിന് മറുപടി നൽകാത്തതിനെ തുടർന്നാണ് കേസ് നൽകിയത്. തലശ്ശേരി, കണ്ണൂർ കോടതികളിലാണ് കേസ് നൽകിയിരിക്കുന്നത്. ഒക്ടോബർ മൂന്നിനാണ് അൻവറിനെതിരെ പി ശശി വക്കീൽ നോട്ടീസ് അയച്ചത്. ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ്. ആരോപണം ഉടൻ പിൻവലിച്ചില്ലെങ്കിൽ ക്രിമിനൽ നടപടി സ്വീകരിക്കും. പൊതുസമ്മേളനങ്ങളിലും വാർത്താ സമ്മേളനങ്ങളിലും ഉന്നയിച്ച ആരോപണങ്ങളും സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതികളിലും ഖേദം പ്രകടിപ്പിക്കണമെന്നുമാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ നോട്ടീസിന് അൻവർ മറുപടി നൽകാൻ തയ്യാറായില്ല. തുടർന്നാണ് കേസുമായി മുന്നോട്ടു പോകാൻ ശശി തീരുമാനിച്ചത്. അത്യന്തം ഗുരുതരമായ ആരോപണങ്ങളാണ് അൻവർ ശശിക്കെതിരെ ഉന്നയിച്ചത്. സ്വർണ്ണക്കൊള്ളയിൽ പി ശശിക്ക് പങ്കുണ്ട് എന്നതടക്കം നിരവധി ഗുരുതര ആരോപണങ്ങളാണ് പാർട്ടിക്ക് നൽകിയ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കടത്തിന്റെ പങ്ക് പി ശശി പറ്റുന്നുണ്ട്. പ്രാദേശിക നേതാക്കൾ മുഖ്യമന്ത്രി Pinarayi വിജയനെ കാണാൻ ശ്രമിച്ചാൽ തടയുകയും താൻ പറഞ്ഞോളാമെന്ന് പറഞ്ഞ് അവരെ തിരികെ അയക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക തർക്കങ്ങളിൽ ഇടനില നിന്ന് ലക്ഷങ്ങൾ തട്ടുന്നു. ചില കേസുകൾ ഒത്തുതീർപ്പുണ്ടാക്കി കമ്മീഷൻ വാങ്ങും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തുന്ന പരാതിക്കാരികളുടെ നമ്പർ വാങ്ങുകയും സ്ത്രീകളെ വിളിച്ച് ശൃംഗാരഭാവത്തിൽ ഇടപെടുകയും ചെയ്യുന്നു തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് പി ശശിക്കെതിരെ അൻവർ ഉന്നയിച്ചിരുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി തുടർന്നാൽ താങ്ങാനാകാത്ത മാനക്കേടും നാണക്കേടും അധികം വൈകാതെ തന്നെ പാർട്ടിയും മുഖ്യമന്ത്രിയും നേരിടേണ്ടി വരും. ഒരു സഖാവെന്ന നിലയ്ക്ക് ഉത്തമ ബോധ്യത്തോടെയാണ് പാർട്ടിയെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതെന്നും അൻവർ പരാതിയിൽ പറഞ്ഞിരുന്നു. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിൽ പോലീസ് റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച എ ഡി ജി പിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി സംരക്ഷിക്കുകയാണോ എന്ന് പരിശോധിക്കണം. സോളാർ കേസ് അട്ടിമറിക്കാൻ പി ശശി ഇടപെട്ടോ എന്ന് പരിശോധിക്കണമെന്നും പരാതിയിൽ അൻവർ ആവശ്യപ്പെട്ടിരുന്നു. ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം വേണ്ടെന്നായിരുന്നു സി പി എമ്മിന്റെ തീരുമാനം. ശശി ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. ഇ പി ജയരാജൻ ഇനി ബി ജെ പിയിലേക്കോ? ഇ പിയെ സി പി എം ഇഞ്ചിഞ്ചായി കൊല്ലുന്നുവെന്ന് ചെറിയാൻ ഫിലിപ്പ്. ഞാൻ നിങ്ങളെ കാണേണ്ടപ്പോൾ കണ്ടോളാം എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇ പി ജയരാജന്റെ മറുപടി. ഫൈറ്റിനില്ല, തെളിവ് നിരത്താനില്ല, കൂടുതലൊന്നും പറയാനില്ല, ആത്മകഥാ വിവാദത്തിൽ പ്രതികരിക്കാനില്ലെന്ന് ഡി സി ബുക്സ്. ഏതായാലും ഇ പിയുടെ ആത്മകഥാ വിവാദം പാർട്ടി പരിശോധിക്കുന്നു. പാലക്കാടിനു ശേഷം നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങൾ ചർച്ചയാകുമ്പോൾ മറുവശത്ത് E P Jayarajan B J പിയിലേക്കോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. മാത്രമല്ല, ഇ പി ജയരാജനെ കൊണ്ട് സി പി എം പലതും പറയിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇ പി ജയരാജന് പാർട്ടിയുടെ ഉഗ്രശാസനം മറുകണ്ഠം ചാടേണ്ട അവസ്ഥയിലാണ് ഇ പി. തന്റെ മനസ്സാക്ഷിയോട് ചെയ്യുന്ന അനീതിയെന്ന് സി പി എമ്മിന് കുരുക്ക് ആത്മഹത്യയിൽ തെളിയുന്നത് എന്ത് എന്ന ചോദ്യങ്ങളുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്.
ഏതായാലും കട്ടൻ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സി പി എമ്മിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായ ഇ പി ജയരാജനെ പാർട്ടി തുടർച്ചയായി അവഗണനകളാൽ പീഡിപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊല്ലുകയാണെന്ന് Cherian Philip. L D F convener സ്ഥാനത്ത് നിന്നും പുറത്താക്കിയ ജയരാജനെ April C P M party കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കുമെന്നുറപ്പാണ്. Pinarayi കഴിഞ്ഞാൽ പാർട്ടിയിൽ ഏറ്റവും സീനിയറായ ഇ പി ജയരാജനെ തഴഞ്ഞാണ് Kodiyeri Balakrishnan, A Vijayaraghavan, M V Govindan എന്നിവരെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിമാരാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഡിവൈഎഫ്ഐയുടെ പ്രഥമ പ്രസിഡന്റായ ജയരാജനെ ഒരിക്കൽ പോലും സി പി എം പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെടുത്തിയില്ല. കേരളത്തിൽ നിന്നുള്ള നിലവിലെ പി ബി അംഗങ്ങളായ M A Baby, M V Govindan എന്നിവർ ജയരാജനേക്കാൾ ജൂനിയറും. Pinarayi വധശ്രമത്തിൽ വാടക കൊലയാളികൾക്കിരയായത് ജയരാജനാണ്. കഴുത്തിന് വെടിയേറ്റ ജയരാജൻ മുപ്പത് വർഷമായി ചികിത്സയിലാണ്. അസഹനീയമായ കഴുത്തുവേദനയും ശ്വാസതടസ്സവും മൂലം ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. വി എസ് Pinarayi ചേരിപ്പോരിൽ Pinarayi പക്ഷത്തിന്റെ പ്രധാന പോരാളി ജയരാജനായിരുന്നു. ലാവ്ലിൻ കേസിൽ സി ബി ഐ Pinarayi വിജയനെ പ്രതിയാക്കിയപ്പോൾ പോടാ പുള്ളി സി ബി ഐ എന്ന മുദ്രാവാക്യമാണ് ജയരാജൻ മുഴക്കിയത്. ദേശാഭിമാനിക്ക് വേണ്ടി ജയരാജൻ രണ്ട് കോടി രൂപ വാങ്ങിയത് പാർട്ടി തീരുമാനപ്രകാരമായിരുന്നു. പ്രകാശ് ജാവ്ദേക്കറുമായി ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയതും പാർട്ടിക്ക് വേണ്ടിയാണെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. പാർട്ടിക്ക് വേണ്ടി ജീവിതം ഹോമിച്ച ജയരാജൻ തന്റെ ആത്മദുഃഖം ജീവിത സായാഹ്നത്തിൽ ആത്മകഥയിൽ പ്രകടിപ്പിച്ചാൽ അതൊരു തെറ്റായി കാണാൻ ആർക്കും കഴിയില്ല. പക്ഷെ സി പി എം ഇപ്പോൾ ജയരാജനെ നക്കിയും ഞെക്കിയും കൊല്ലാനാണ് ശ്രമിക്കുന്നതെന്നും ജയരാജൻ പറഞ്ഞു. ആത്മകഥാ വിവാദത്തിൽ E P Jayarajan C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിന് വിശദീകരണം നൽകിയതിന് പിന്നാലെ ഇനി എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ചതി നടന്നു എന്ന് കൃത്യമായി മാധ്യമങ്ങളോട് വെട്ടിത്തുറന്ന് പറയുമോ, അതോ ഇനി ബി ജെ പിയിലേക്കെന്ന് ജയരാജൻ പറയുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആത്മകഥയിൽ വാചകശുദ്ധി വരുത്താൻ ഇ പി ഏൽപ്പിച്ച പാർട്ടി പത്രത്തിന്റെ കണ്ണൂർ ബ്യൂറോ ചീഫ് രഘുനാഥിനോടും സി പി എം വിശദീകരണം തേടും. ആത്മകഥാ ഭാഗങ്ങൾ പുറത്തുവന്നത് എങ്ങനെയെന്നാകും ആരായുക. ഇതിനിടെ ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പ്രതികരിച്ച രവി ഡി സി പുസ്തക വിവാദവുമായി ബന്ധപ്പെട്ട് ഡി സിയുടെ നിലപാട് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് രവി ഡി സി പറയുന്നത്. ഫെസിലിറ്റേറ്റർ മാത്രമാണ് ഡി സി ബുക്സ്. പൊതുരംഗത്ത് നിൽക്കുന്നവരെ ബഹുമാനിക്കുന്നു. കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും രവി ഡി സി വ്യക്തമാക്കി. സാങ്കേതിക കാരണങ്ങളാൽ പ്രസാധനം നീട്ടിവെക്കുന്നുവെന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ നേരത്തെ ഡി സി നടത്തിയ പ്രതികരണം. ഇതിനെ ചുവടുപിടിച്ചുണ്ടായ വിവാദങ്ങളിലോ സംശയങ്ങളിലോ പ്രതികരിക്കാൻ പ്രസാധകർ തയ്യാറല്ലെന്നാണ് രവി ഡി സി വ്യക്തമാക്കുന്നത്. പുറത്തുവന്ന ആത്മകഥാ ഭാഗങ്ങൾ ജയരാജൻ എഴുതിയത് തന്നെയാണോ അല്ലയോ എന്നതിൽ ഒരു പ്രതികരണം നടത്താൻ ഇനിയും ഡി സി തയ്യാറാകുന്നില്ല. കൃത്യമായ വിശദീകരണം ഡി സി നൽകുമെന്നാണ് രാഷ്ട്രീയ കേരളം പ്രതീക്ഷിച്ചതെങ്കിലും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് പ്രസാധകർ. അതേസമയം പുറത്തുവന്ന ആത്മകഥാ ഭാഗങ്ങൾ വ്യാജമാണെന്ന ഇ പി ജയരാജന്റെ വാദത്തെ തള്ളുകയോ അംഗീകരിക്കുകയോ ഡി സി ചെയ്തിട്ടില്ല. അതിനാൽ പുസ്തക വിവാദത്തിലെ സംശയങ്ങളും ദുരൂഹതകളും അതേപടി നിലനിൽക്കുകയാണ്.
ആത്മകഥയെക്കുറിച്ച് കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞത് വിശ്വസിക്കുന്നതായി ഭാവിക്കുന്നുവെങ്കിലും സി പി എം ഇക്കാര്യത്തിൽ വിശദമായ പരിശോധന നടത്തും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെയുള്ള സംരക്ഷണമാണ് ഇപ്പോൾ ഇ പിക്കുള്ളത്. താൻ എഴുതിയതല്ലെന്നും ആർക്കും പ്രസിദ്ധീകരണത്തിന് നൽകിയിട്ടില്ലെന്നും ഇ പി പറയുന്നുണ്ടെങ്കിലും പുറത്തായ ആത്മകഥയിലെ വിവാദ ഭാഗങ്ങൾ മുഖ്യമന്ത്രി Pinarayi വിജയനെയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും പരോക്ഷമായി ഉന്നമിടുന്നതാണ്. വിവാദം ഉപതെരഞ്ഞെടുപ്പിനെ ബാധിക്കാതിരിക്കാനുള്ള കരുതലിലാണ് ഇപ്പോൾ നേതൃത്വം. ഇ പിയെ പാലക്കാട് പ്രചാരണത്തിന് വിട്ടതും വിശദീകരണം തേടേണ്ട കാര്യമില്ലെന്ന് എം വി ഗോവിന്ദൻ പറയുന്നതും വോട്ടെടുപ്പ് വരെ വിവാദങ്ങളെ പ്രതിരോധിക്കാനാണ്. ആത്മകഥയിലെ പുറത്തുവന്ന ഭാഗത്തെ ഇ പി കൈയൊഴിഞ്ഞെങ്കിലും നേതൃത്വത്തോടുള്ള അദ്ദേഹത്തിന്റെ അമർഷം വ്യക്തം. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തു നിന്നും നീക്കിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിലും വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളിലുമാണ് നേതൃത്വം നീതി കാട്ടിയില്ലെന്ന് ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. ഇതിനിടെ ഇരുട്ട് വെളുക്കും മുൻപ് മറുകണ്ഠം ചാടിയ ആൾ എന്ന പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെ ആത്മകഥയിൽ വിശേഷിപ്പിച്ചെന്ന് ആക്ഷേപമുയർന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇ പി ജയരാജനും മറുകണ്ഠം ചാടേണ്ടി വന്നു. സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി സരിനെ വാനോളം പുകഴ്ത്തിയായിരുന്നു തെറ്റിരുത്തൽ. ഉത്തമനായ ചെറുപ്പക്കാരൻ, ജനസേവനത്തിന്റെ മാതൃക, പാലക്കാടിന്റെ മഹാഭാഗ്യം തുടങ്ങി ഊതിക്കാച്ചിയ പൊന്ന് എന്നുവരെ വിശേഷണം നീണ്ടു. ഏതായാലും വർഷങ്ങൾക്ക് മുൻപാണ് ഇ പിയുടെ മനസ്സിൽ ആത്മകഥ ചേക്കേറുന്നത്. ബന്ധു നിയമന വിവാദം കെട്ടടങ്ങി പാർട്ടിയിലെ എതിർപ്പുകളെ അതിജീവിച്ച് ഒന്നാം Pinarayi മന്ത്രിസഭയിൽ ജയരാജൻ വീണ്ടും മന്ത്രിയായി. തനിക്കെതിരെയുള്ള തെറ്റിദ്ധാരണ മാറ്റി സത്യസന്ധത തെളിയിക്കണമെന്ന് പലപ്പോഴും കരുതി. അങ്ങനെയാണ് ആത്മകഥയിലേക്ക് ഇ പി തിരിയുന്നത്. ജൂനിയറായ എം വി ഗോവിന്ദനെ സി പി എം സംസ്ഥാന സെക്രട്ടറി ആക്കിയതും ജയരാജൻ ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. ഈ ഘട്ടത്തിൽ എഴുത്ത് കൂടുതൽ സജീവമായി. വിശ്വസ്തരായ പത്രപ്രവർത്തകർ അടക്കമുള്ളവർ പുസ്തകം തയ്യാറാക്കാനായി ഇ പിയെ പല ഘട്ടങ്ങളിൽ സഹായിച്ചു. തന്നെ മാറ്റി ടി പി രാമകൃഷ്ണനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തേക്ക് നിയമിച്ചതോടെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തേക്ക് നിയമിച്ചതോടെ താൻ ആത്മകഥ എഴുതുന്നുവെന്നും എല്ലാം തുറന്നെഴുതുമെന്നും ജയരാജൻ പുറം ലോകത്തെ അറിയിച്ചിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് വരെയുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ആത്മകഥ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പിനു ശേഷം പ്രസിദ്ധീകരിക്കാനാണ് ജയരാജൻ താൽപര്യപ്പെട്ടിരുന്നതെന്നാണ് അറിവ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആത്മകഥയുടെ അവസാന ഭാഗത്ത് ഇതിന്റെ സൂചനയുണ്ട്. ഇതിനിടെ കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് മുഖ്യമന്ത്രി Pinarayi വിജയനും ഇ പി ജയരാജനും കോഴിക്കോട് കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. പിണറായിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം പാർട്ടിയുമായി സഹകരണ പാതയിൽ പ്രവർത്തിക്കവെയാണ് അപ്രതീക്ഷിതമായി ആത്മകഥ പുറത്താകുന്നത്. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പുസ്തകം പുറത്തുവരാൻ ഇ പി ഒരിക്കലും ആഗ്രഹിച്ചിരുന്നുമില്ല. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഒരുപക്ഷെ എന്തെങ്കിലും തട്ട് കിട്ടുന്നെങ്കിൽ നിലവിൽ പുറത്തുവന്ന ഉള്ളടക്കത്തോടെ പുസ്തകം പുറത്തു വരട്ടെ എന്ന് ജയരാജൻ കരുതിയിരുന്നു എന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നവരുമുണ്ട്. അടുത്ത പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് ജയരാജന് എഴുപത്തഞ്ച് വയസ്സ് കഴിയില്ല. അതിനാൽ തന്നെ കേന്ദ്ര കമ്മിറ്റിയിൽ തുടരാം. തുടർച്ചയായി രണ്ടു തവണ മത്സരിക്കാൻ പാടില്ലെന്ന നിബന്ധനയേ ഉള്ളൂ എന്നതിനാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാം. ഇതിനിടെയാണ് തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടി കേന്ദ്രങ്ങളെയും ജയരാജനെയും ഞെട്ടിച്ച അപ്രതീക്ഷിത ബോംബ് പൊട്ടുന്നത്. പുസ്തകം പുറത്തായതോടെ കഥയുടെ വഴി മാറുകയാണ്. ഇനിയുള്ള കഥ പുറത്തിറങ്ങിയ പുസ്തകം തീരുമാനിക്കുമെന്നാണ് ഇപ്പോഴത്തെ ചർച്ചകൾ.
ഇ പി ജയരാജന്റേതെന്ന പേരിൽ പുറത്തുവന്ന ആത്മകഥയിൽ ദുഃഖിതനും ഖിന്നനുമായ ഒരാളുടെ ചിത്രമാണ് തെളിയുന്നത്. പാർട്ടിക്ക് വേണ്ടി വെടിയുണ്ടകളുടെ ചീളുകൾ ഇപ്പോഴും ശരീരത്തിൽ പേറുന്ന ഒരാൾക്ക് പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയിലുള്ള ആശങ്കകളും സങ്കടവും ആ താളുകളിലുണ്ട് എന്നുള്ളതാണ് ചർച്ചകൾ. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചവരുണ്ടെന്നും തന്നെക്കുറിച്ച് ശത്രുക്കൾ പൊതുസമൂഹത്തിൽ തീർത്തിട്ടുള്ള വ്യാജ പ്രതിച്ഛായ പൊളിച്ചെഴുതുന്നതിനുള്ള ശ്രമമാണ് ഈ ജീവിതരേഖയെന്നും പുസ്തകത്തിലുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഓരോന്നും വർഷങ്ങളായി മനസ്സിൽ കിടന്ന് തിളച്ചു മറിയുകയാണ്. അതെല്ലാം രേഖപ്പെടുത്താതെ പോകുന്നത് തന്റെ മനസാക്ഷിയോട് ചെയ്യുന്ന അനീതിയാകുമെന്നതിനാലാണ് ഇങ്ങനെ ഒരു ഉദ്യമത്തിന് തുനിയുന്നത് എന്ന് തന്നെയാണ് ജയരാജനെ അടുത്തറിയുന്നവർ ജയരാജന്റെ വാക്കുകൾ പങ്കുവച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജൂൺ പതിമൂന്നിന് ഇൻഡിഗോ വിമാനത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കായികമായി ഇ പി നേരിട്ടതും കേരളം ചർച്ച ചെയ്തതാണ്. ഈ സംഭവം നടന്ന രണ്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് പാർട്ടി എം വി ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറിയാക്കിയത്. താൻ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പോയ ഒഴിവിലാണ് എം വി ഗോവിന്ദൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയതെന്ന ആത്മകഥയിലുണ്ട്. മാത്രവുമല്ല, എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം നടത്തിയ ജനകീയ പ്രതിരോധ ജാഥയിൽ പങ്കെടുക്കാതെ എറണാകുളത്തേക്ക് പോയ ഇ പി അവിടെ ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തതും ചർച്ചയാക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ. പാർട്ടിക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതിൽ ഇ പി എന്ന് മുന്നിലായിരുന്നു. സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് രണ്ട് കോടി രൂപയും കൊച്ചി ആസ്ഥാനമായുള്ള ലിസിൽ നിന്ന് ഒരു കോടി രൂപയും പാലക്കാട്ട് വിവാദ വ്യവസായി വി എം രാധാകൃഷ്ണന്റെ കമ്പനിക്ക് തിരുവനന്തപുരത്ത് ദേശാഭിമാനിയുടെ സ്ഥലം വിറ്റതുൾപ്പെടെയുള്ള ആരോപണം ഇ പി വിവാദ പുരുഷനാക്കി. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി മന്ത്രിയായ ഇ പിക്ക് ബന്ധു നിയമനത്തിന്റെ പേരിൽ അഞ്ചു മാസങ്ങൾക്കപ്പുറം രാജിവെക്കേണ്ടിയും വന്നു. ഉൾപാർട്ടി ചർച്ചയിൽ പറയേണ്ടത് അവിടെ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ബോധമാണ് തന്നെ നയിക്കുന്നതെന്ന് ആത്മകഥയിലുണ്ട്. എന്നിട്ടും എന്തിനാണ് ആത്മകഥ ഈ സന്നിഗ്ധ ഘട്ടത്തിൽ പുറത്തുവിട്ടതെന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടായിരിക്കണം പുറത്തു വന്നത് ആത്മകഥയല്ലെന്ന നിലപാടിലേക്ക് ഇ പി എത്തിച്ചിരിക്കുക.